നമസ്കാരം, ഞാൻ ഡോക്ടർ Arun B Nair. 24 വയസ്സുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവതി ഒരു പ്രമുഖ സ്ഥാപനത്തിൽ ഉന്നതമായൊരു ജോലി വഹിക്കുകയാണ്. എഞ്ചിനീയറിംഗ് പാസ്സായി ആദ്യത്തെ 2 വർഷം അദ്ദേഹം മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തൊരു ചെറിയ സ്ഥാപനമായിരുന്നു. അവിടെ ജോലി ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ ഉന്നതമായ ഈ സ്ഥാനത്തേക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അവിടേക്ക് അദ്ദേഹത്തിന് ജോലി കിട്ടുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ പുതിയ ജോലി സ്ഥലം ഒരു ബഹുനില കെട്ടിടമാണ്. ഒരു ക്യാമ്പസിനകത്തെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. അവിടെ ലിഫ്റ്റിൽ കയറി 4-ാം നിലയിലുള്ള ഓഫീസിലാണ് അദ്ദേഹം ജോലിക്ക് വേണ്ടി പോകേണ്ടത്. ചിലപ്പോൾ മീറ്റിങ്ങുകൾ കാണും. ആ മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 8-ാം നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ മുറിയിലേക്കാണ് പോകേണ്ടി വരുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ കയറി സഞ്ചരിച്ചേ പറ്റുകയുള്ളൂ. ഒരു ദിവസം ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായി. ലിഫ്റ്റിൽ കയറി കതകടച്ചു. ഈ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നു. ലിഫ്റ്റ് നീങ്ങിത്തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി. ആ ലിഫ്റ്റിൽ അവൾ പെട്ടുപോയി. അവൾ നിലവിളിച്ചു, ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് തോന്നി. ആ ലിഫ്റ്റിൻ്റെ വാതിലിലൊക്കെ പല പ്രാവശ്യം ഇട്ട് ഇടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കറൻറ്റ് സപ്ലൈ പോയതാണ്. സാധാരണഗതിയിൽ ജനറേറ്ററും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉള്ള ഒരു ക്യാമ്പസാണ്, അവിടെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നതല്ല. പക്ഷേ എന്തോ ഒരു സാങ്കേതിക പ്രശ്നം കൊണ്ട് പെട്ടെന്ന് ആ കറൻറ്റ് പോയത് മൂലം ആ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതാണ്ട് അരമണിക്കൂർ നേരം ആ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ വന്നു. അവൾ വളരെ ഒച്ചത്തിൽ കരഞ്ഞ് നിലവിളിച്ച് ക്ഷീണിച്ച് അവസാനം കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായി. ഈ ലിഫ്റ്റിൽ നിന്ന് താൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പോലും ആ പെൺകുട്ടിക്ക് തോന്നി. അരമണിക്കൂറിന് ശേഷം ഈ സാങ്കേതിക തകരാറൊക്കെ പരിഹരിച്ച് ആ ലിഫ്റ്റിൽ നിന്ന് പെൺകുട്ടിയെ പുറത്തെടുത്തു. അപ്പോഴേക്കും അവൾ ബോധരഹിതയായിട്ടുണ്ടായിരുന്നു. അടുത്തുള്ളൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സകളൊക്കെ കൊടുത്തു. അന്ന് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതിന് ശേഷം പിറ്റേന്ന് തൊട്ട് ജോലിക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഒരു വലിയ പ്രയാസം, ലിഫ്റ്റിലോട്ട് കയറാൻ വയ്യ. ലിഫ്റ്റ് കാണുമ്പോൾ തന്നെ ആ ലിഫ്റ്റിൽ കുടുങ്ങിയപ്പോഴുണ്ടായതുപോലെയുള്ള വെപ്രാളം ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നെഞ്ചിടിപ്പ് കൂടുന്നു, ശ്വാസം കിട്ടാതെ വരുന്നു, കണ്ണിൽ ഇരുട്ട് കയറുന്നു, ശരീരം വിയർത്തൊലിക്കുന്നു. എന്നിട്ട് ഈ പടി മൊത്തം കയറി 4-ാം നിലയിലേക്ക് പോകും. ചിലപ്പോൾ ഈ 4-ാം നിലയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും 8-ാം നിലയിലെ മീറ്റിംഗ് കൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറയും. വീണ്ടും 4-ാം നിലയിൽ നിന്ന് പടിയെല്ലാം കയറി 8-ാം നിലയിലേക്ക് പോകും. ഈ രീതിയിൽ ചെയ്യാൻ തുടങ്ങി. ചിലപ്പോൾ പെട്ടെന്ന് ചില മീറ്റിങ്ങുകൾ, അർജൻറ്റായിട്ടുള്ള ചില മീറ്റിങ്ങുകളുണ്ടാവും, വേഗം വരാൻ പറയും. പക്ഷേ ആ വേഗത്തിൽ ഇവൾക്ക് എത്താൻ പറ്റില്ല. ബാക്കിയുള്ളവരെല്ലാം ലിഫ്റ്റിൽ കയറി നിമിഷ നേരം കൊണ്ടങ്ങ് എത്തുമ്പോഴേക്കും ഈ പെൺകുട്ടി പടിയെല്ലാം കയറി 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 ചെന്നേ പറ്റൂ. ഇതേ ബുദ്ധിമുട്ട് എവിടെ ചെന്നാലും, ഒരു മാളിൽ ഷോപ്പിങ്ങിന് പോയി, അവിടെ ലിഫ്റ്റിൽ കയറാൻ വയ്യ, ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ കുടുങ്ങി പോകുമോ എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ ആ കുട്ടി പറയുന്നത്, എനിക്ക് ആ ലിഫ്റ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നു, എനിക്ക് ശ്വാസം കിട്ടാതെ വരുന്നു, ഞാൻ കുഴഞ്ഞു വീഴുമെന്ന് തോന്നുന്നു, ഇത്തരത്തിലുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനെ നമ്മൾ സ്പെസിഫിക് ഫോബിയ എന്ന് പറയും. സ്പെസിഫിക് ഫോബിയ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠ തോന്നുന്നു. മറ്റു സാഹചര്യങ്ങളെല്ലാം ഇവർ വളരെ നോർമലാണ്, ഒരു പ്രയാസവുമില്ല. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് അവർക്ക് ഈ ഫോബിയ ഉണ്ടാകുന്നത്. ഈ ഫോബിയ എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകാറില്ല. ഇപ്പോൾ ലിഫ്റ്റിൽ കുടുങ്ങുക എന്നുള്ള അനുഭവം പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്, പല സ്ഥാപനങ്ങളിൽ വെച്ചും അങ്ങനെ സംഭവിച്ചെന്നും ഇരിക്കും. പക്ഷേ മിക്കവാറും ആളുകളെല്ലാം അതൊരു ഒറ്റപ്പെട്ട സംഭവമായി കരുതി അടുത്ത തവണ തൊട്ട് വീണ്ടും ലിഫ്റ്റിൽ കയറും. ചിലപ്പോൾ അടുത്ത തവണ ലിഫ്റ്റിൽ കയറുമ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടോയെന്നൂടെ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും കയറുന്നത്, ഒറ്റയ്ക്ക് കയറുന്ന ഒഴിവാക്കും. പക്ഷേ എന്നാലും 4-5 പ്രാവശ്യം കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വേണമെങ്കിലും കയറിപ്പോവും. ഈ ഫോബിയ, ഈ ഉത്കണ്ഠ രോഗത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് പലപ്പോഴും അവരുടെ തലച്ചോറിലെ ഗാമ അമൈനോ ബ്യൂട്ടൈറിക് ആസിഡ് എന്ന രാസവസ്തുവിൻ്റെ അളവ് കുറവായിരിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സയിൽ ഗാബയുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു മനഃശാസ്ത്ര ചികിത്സയും ഇവർക്ക് വളരെ പ്രയോജനം ചെയ്യും. ഈ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷനിൽ ആദ്യത്തെ ഒരു 3 ആഴ്ച ഒരു റിലാക്സേഷൻ പരിശീലനം അവർക്ക് നൽകും. ശരീരം റിലാക്സ്ഡ് ആകാൻ, മനസ്സ് റിലാക്സ്ഡ് ആകാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ പോലെയുള്ള എന്തെങ്കിലും ഒരു പരിശീലനങ്ങൾ 3 ആഴ്ച അത് പരിശീലിച്ച ശേഷം ഇവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന വ്യത്യസ്ത സാഹചര്യങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ പറയും. പലപ്പോഴും ഈ ലിഫ്റ്റിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ആളിന് ഫ്ലൈറ്റിൽ കയറാനും ബുദ്ധിമുട്ട് വരും. കാരണം ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇതേപോലെ കുടുങ്ങിപ്പോകുമോ, ഒറ്റയ്ക്കുള്ളൊരു മുറിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പ്രയാസം വരുമോ, ടോയ്ലറ്റിൽ കയറി കതവടച്ചു കഴിഞ്ഞാൽ ഇനി ഇത് തുറക്കാൻ പറ്റാതെ വരുമോ, ഇങ്ങനെയുള്ള പല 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 ഭീതികളിലേക്ക് ഇത് മാറിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ആ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന സാഹചര്യം 1-ാം നമ്പർ, ഏറ്റവും കുറവ് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന 10-ാം നമ്പർ. ഈ 10-ാം നമ്പർ സാഹചര്യം ഒന്ന് പരിചയപ്പെടുത്തി അവിടെ റിലാക്സ്ഡായിട്ട് അതുമായി പൊരുത്തപ്പെടാൻ ഒരു പരിശീലനം നൽകി. ഒരാഴ്ച കഴിയുമ്പോൾ 9-ാം നമ്പറിലേക്ക് പോയി, പിന്നെ 8-ാം നമ്പറിലേക്ക് പോയി, അങ്ങനെ ഘട്ടം ഘട്ടമായി ഉത്കണ്ഠ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ഇവർക്ക് നൽകുന്ന പരിശീലനമാണ് ഈ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ. ആദ്യത്തെ ആഴ്ചകളിൽ ഇതുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടാൻ സഹകരിക്കാൻ മരുന്നുകളുടെ സഹായം കൂടെ വേണ്ടി വരും. പക്ഷെ മരുന്നുകളുടെ സഹായത്തോടെ അവരെ ഒന്ന് റിലാക്സ്ഡ് ആക്കിയിട്ട് പിന്നീട് ഈ മനഃശാസ്ത്ര ചികിത്സയും നൽകിയാൽ മിക്കവാറും ഇത്തരം പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. നമസ്കാരം.